ജയ് ജയ് ബിജെപി! ജയ് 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 ബിജെപി! സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം. ശ്രീലേഖ ജിക്ക് സ്വാഗതം, ശ്രീലേഖ ജിക്ക് സ്വാഗതം.
ബിജെപി മഹിളാമോർച്ച അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിട്ടയർഡ് IPS Sreelekha R നിർവഹിച്ചു. മാറി മാറി ഭരണത്തിൽ വന്ന യുഡിഎഫ്, എൽഡിഎഫ് സർക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സ്വന്തം മണ്ണിൽ നിന്നും നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും ചരിത്രവും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് മുൻ റിട്ടയർഡ് IPS Sreelekha പറഞ്ഞു.
നമ്മളോടൊപ്പം അണിചേരാൻ വെമ്പല് ഉൾക്കൊണ്ട ആൾക്കാരെ, ജനസമൂഹം നമ്മുടെ കൂടെ ചേരണം, അണിനിരക്കണം, നമ്മുടെ പുറകെ നിൽക്കണം. അങ്ങനെയുള്ള ഒരു സാഹചര്യം ആസന്നമായിരിക്കുകയാണ്. താമസിയാതെ ഇവിടെ എല്ലായിടത്തും, എല്ലാ വാർഡുകളിലും, എല്ലാ പഞ്ചായത്തുകളിലും, എല്ലാ മുനിസിപ്പാലിറ്റികളിലും, കോർപ്പറേഷനുകളിലും താമര വിരിയും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ നമുക്ക് നമ്മുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഈ ഒരു ശില്പശാലയിൽ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മഹത്വത്തെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയാണ് ഭാവിയിൽ കേരളത്തിൽ ഭരണയന്ത്രം തിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും നമുക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു. മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച് കഴിഞ്ഞ 70 വർഷത്തോളം കേരളത്തിൽ മാറി മാറി ഭരിച്ച UDF, LDF, LDF, UDF പാർട്ടികളെ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വളരെ വിശേഷപ്പെട്ട ഒരു രാഷ്ട്രീയ സംഘടനയാണ് ഭാരതീയ ജനതാ പാർട്ടി. നമ്മുടെ സ്വന്തം മണ്ണിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും ചരിത്രവും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഭാരതത്തിന്റെ, ഭാരത മണ്ണിന്റെ, ജനങ്ങളുടെ സ്വന്തം പാർട്ടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി. തിരിച്ചു നോക്കൂ, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ബ്രിട്ടീഷുകാര് ഇന്ത്യക്ക് സമ്മാനിച്ചിട്ട് പോയതാണ്. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? എ ഒ ഹ്യൂം എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരൻ, ഒരു വിദേശി. ഈ പേര് തന്നെ ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മൂന്നക്ഷരവും ഇംഗ്ലീഷാണ്. Communist Party of India Marxist എന്നൊക്കെ പറയുന്നതും ഇംഗ്ലീഷ് വാക്കുകളാണ്. അതിലൊരിടത്ത് ഭാരതീയതയില്ല, നമ്മുടെ നാടിന്റെ അന്തസ്സില്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് മാർക്സിസ്റ്റിന്റെ ഒരു കാറൽ മാർക്സ് ജർമ്മനിയിൽ തുടങ്ങി, റഷ്യയിൽ പിന്നെ സ്റ്റാലിനും ലെനിനും ഒക്കെ ചേർന്ന് പ്രോത്സാഹിപ്പിച്ച് വളർത്തിയെടുത്ത പാർട്ടി ഇപ്പൊ ലോകത്ത് ഒരിടത്തും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് തകർന്ന് തരിപ്പണമായി. കാരണം ഇപ്പോ ആ ഒരു പ്രത്യയ ശാസ്ത്രം നിലനിൽക്കില്ല. നമ്മുടെ കാലം മാറി, ചരിത്രം മാറി, സമൂഹം മാറി, ജനം മാറി. പക്ഷെ ഇപ്പോഴും പൊള്ള ആദർശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വന്തം കീശ വീർപ്പിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് നയം തകർന്നുകൊണ്ടേയിരിക്കുകയാണ് എല്ലായിടത്തും. ഇംഗ്ലീഷ് വാക്കുകളാൽ വിദേശത്ത് നിന്ന് വന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ ഭാരത മണ്ണിൽ സ്ഥാനമില്ല എന്ന് എപ്പോഴേ തെളിയിച്ചു കഴിഞ്ഞു. നമ്മുടെ ഭാരതത്തിന് സ്ഥാനമുള്ളത് നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളും, ഇപ്പോൾ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് NDA, National Democratic Alliance, BJP മുഖ്യ പാർട്ടിയായിട്ട് ഭരിക്കുന്നതും ഇതുകൊണ്ടാണ്. കാരണം
മഹിളാ മോർച്ച മണ്ഡലം സെക്രട്ടറി ഷിജിലാൽ അധ്യക്ഷനായിരുന്നു. മഹിളാ മോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ഉഷ രാജു സ്വാഗതം പറഞ്ഞു.
കൊല്ലം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി 10 മണ്ഡലമാണ് ഉൾപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ 10 മണ്ഡലത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ മണ്ഡലത്തിലേക്കായിരിക്കും സംസ്ഥാനത്തു നിന്നൊരു വനിത പങ്കെടുക്കുന്നത്. അതും നമ്മളേറെ ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, ഭയത്തോടെ കണ്ടിരുന്ന ഒരു മഹിളാരത്നം നമ്മുടെ മുമ്പിൽ ഇന്ന് ഇരിക്കുകയാണ്. എനിക്ക്
ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ്, ബിജെപി ഈസ്റ്റ് ജില്ലാ ഭാരവാഹി അരുൺ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗം സുമൻ ശ്രീനിവാസൻ, ഭാരതീയ ജനതാ പാർട്ടി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി വൈക്കൽ സോമൻ, ബിജെപി ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഉമേഷ് ബാബു, പത്മകുമാരി, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ആനന്ദി, പഞ്ചായത്ത് പ്രസിഡന്റ് വിഷ്ണു, ജനറൽ സെക്രട്ടറി അഖിൽ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.